ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിന്നൊരു കിടിലൻ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയാലോ? അതും നിങ്ങൾ ഇതുവരെയും കഴിച്ചിട്ടുണ്ടാവില്ല ഇതേപോലത്തെ ഒരു ചിക്കൻ ഫ്രൈ കേട്ടോ. അപ്പോൾ ഈ ചിക്കനൊക്കെ അതേപോലെ തന്നെ മേടിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ചേർത്ത് ഉപ്പുമിട്ട്, ഉപ്പും ആവശ്യത്തിന് മാത്രം മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ അങ്ങോട്ട് തിരുമി അങ്ങോട്ട് എടുക്കുക. നല്ലപോലെ തിരുമി എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇതാ ഇങ്ങനെ വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നീടുള്ള സാധനങ്ങളൊക്കെ എല്ലാം കണ്ടോ, കുരുമുളക് പൊടി, അതേപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, ഇത്രയും ഐറ്റംസാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ചിക്കനെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി പാൻ അടുപ്പത്തേക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നൈസായിട്ട് ഇതാ ഇങ്ങനെ ഓരോന്നെ പിടിച്ച് കാലിൻ്റെ വാലിലൊക്കെ പിടിച്ച്, അല്ല വാലിൻ്റെ കാലല്ല കാലിൻ്റെ വാല്, എങ്ങനെ എന്തെങ്കിലും ആവട്ടെ, അതിനൊക്കെ പിടിച്ചങ്ങോട്ട് വെച്ച് നമുക്കിതിനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഫ്രൈ എന്ന് പറയുമ്പോഴത്തേക്കും ഡീപ്പ് ഫ്രൈ ഒന്നും ആകേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് മൊരിഞ്ഞ് ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. കാരണം നമുക്കിനിയും ഇതിനെ കൊണ്ട് ചില പരിപാടികളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് കണ്ട അരിഞ്ഞു വെച്ചിരിക്കുന്നുണ്ടോ, സവാളയുണ്ട്, ഉള്ളിയുണ്ട്, തക്കാളിയുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് പൊടി, പച്ചമുളക്, പിന്നെ മസാലപ്പൊടി, അതായത് ചിക്കൻ മസാലപ്പൊടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത്രയും സാധനങ്ങൾ നമുക്കിനി ആ ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റിയ എണ്ണയിൽ തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഈ ചിക്കൻ നമുക്ക് ഫ്രൈ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടൊക്കെ ഫ്രൈ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യത്തിന് മസാലയൊക്കെ എല്ലാത്തിലും തന്നെ പിടിച്ചിട്ടുമുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ സാധനങ്ങളൊക്കെ എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കനും വറുത്ത് വെച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാം അരിഞ്ഞും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതേ എണ്ണയിലേക്ക് തന്നെ ഇതുങ്ങളെ ഓരോന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം, അതേപോലെ തന്നെ ബാക്കിയുള്ള സാധനങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ചുവന്നുള്ളിയാണ് ഇതിൻ്റെ സ്പെഷ്യൽ. ചുവന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം. ചുവന്നുള്ളി അധികം ഉണ്ടാവണം. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചിയൊക്കെ അതേപോലെ തന്നെ ചതച്ച് തന്നെ എടുക്കണം കേട്ടോ. പിന്നെ വെളുത്തുള്ളിയൊക്കെ പേസ്റ്റൊന്നും ആവശ്യമില്ല, നമുക്ക് ഇതേപോലെ തന്നെ ഇടാം. പേസ്റ്റ് ആവശ്യമില്ലെന്നല്ല, ഓൾറെഡി ഞാൻ പേസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ ചേർക്കാമെന്ന് കരുതിയതാണ്. അപ്പോൾ ഇനി നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക്, അങ്ങനെ ഈ പച്ചമുളക് ചേട്ടനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞങ്ങോട്ട് വരട്ടെ ഒന്ന്. അപ്പോൾ ആ ചിക്കൻ വറുത്ത എണ്ണ ആയതുകൊണ്ടായിരിക്കാം ഇതേപോലെ കളറും നല്ല സ്റ്റൈലായിട്ടൊക്കെ മൊരിഞ്ഞൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി എന്ന് വെച്ചാൽ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിനെയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ നമ്മൾ ഫ്രൈ ചെയ്യാം അങ്ങോട്ട്. അപ്പോൾ ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. കാരണം ഗ്രേവിക്ക് എന്തായാലും ഉപ്പ് വേണമല്ലോ. കാരണം ഇതിന് ചിക്കൻ ഫ്രൈ അല്ല പ്രധാനം, ഇതിൻ്റെ ഈ ഗ്രേവിയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്ന ഈ ഗ്രേവിയാണ് ഈ ചിക്കൻ ഫ്രൈക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മസാലക്കൂട്ട് നല്ല കറക്റ്റായിരിക്കണം. കറക്റ്റായെങ്കിൽ മാത്രമേ ഈ ചിക്കന് നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്രയും രുചി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രതീക്ഷിക്കുന്ന അത്രയും വെച്ചാൽ അതിൻ്റെ അപ്പുറത്തേക്കും രുചി കിട്ടുള്ളൂ. പിന്നെ എരിവിന് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ മുളക് പൊടിയോ പിന്നെ നമുക്ക് ആവശ്യമുള്ള എന്ത് വേണമെങ്കിലും ചേർക്കാം. പക്ഷേ കുരുമുളക് പൊടിയാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ അതിലേക്ക് ആവശ്യമായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ ഇതേപോലെ തന്നെ ചിക്കൻ മസാലയോ അല്ലെങ്കിൽ ഗരം മസാലയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുത്തോളൂ. ഏത് മസാല ചേർത്ത് കഴിഞ്ഞാലും ഈ സംഭവം പൊളിയായിരിക്കും കേട്ടോ. ഇതെല്ലാം ചേർത്തത് നല്ലതുപോലെ ഒന്ന് അങ്ങോട്ട് മൊരിയിച്ച് അങ്ങോട്ട് എടുക്കാം. നല്ലതുപോലെ മൊരിയിച്ച് കരിയിച്ചൊന്നും എടുക്കണ്ട. നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കാണ് നമുക്കിതിലേക്ക് ഇനി ചിക്കനെയൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ആളിങ്ങനെ കിടന്ന് മൊരിഞ്ഞൊക്കെ വരുന്നുണ്ട്. അപ്പം ഇനി നമ്മുടെ ചിക്കനെയും കൂടി അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെയും നല്ലതുപോലെ ഇളക്കി പുരട്ടി അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് അതൊന്ന് മൊരിഞ്ഞങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇതാ ഇറക്കി അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെക്കുക. ഒരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് എടുത്ത് വെക്കുക. കാലിൽ അങ്ങോട്ട് പിടിച്ചിട്ട് അങ്ങോട്ട് കടിച്ച് പറിച്ച് അങ്ങോട്ട് തിന്നാലുണ്ടല്ലോ, പൊളിയായിരിക്കും കേട്ടോ, പൊളി. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. തീർച്ചയായും ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാകും. കാരണം നിങ്ങളൊരു ചിക്കൻ പ്രേമിയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടമാകും. കാരണം ഇതൊരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ദാ ഈ ചിക്കൻ കാല് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അല്ലെങ്കിൽ ഈ ചിക്കൻ ഫ്രൈ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സ്നേഹത്തോടെ അല്ലു.